ഹായ്, എല്ലാവർക്കും എ ടു സെറ്റിന്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ത്യൻ റെയിൽവേക്ക് കീഴിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന യുവതി യുവാക്കൾക്ക് വേണ്ടി ഇപ്പോൾ പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷനുമായി ഈസ്റ്റേൺ റെയിൽവേ അവരുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ ഇപ്പോൾ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഒമ്പത് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തിനാലിനാണ് ഈ റിക്രൂട്ട്മെന്റ് വന്നത്. ഇപ്പോൾ നിങ്ങൾക്ക് ഇരുപത്തിനാല് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തിനാലിന് അപ്ലൈ ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇരുപത്തിമൂന്ന് പത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ ഓൺലൈനായിട്ട് ഇതിലേക്ക് അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്നതാണ്. അപ്പോൾ താല്പര്യമുള്ള യുവതി യുവാക്കളുണ്ടെങ്കിൽ തീർച്ചയായും ഈ അവസരങ്ങൾ ഉപയോഗപ്പെടുത്തുക. ഈ അപ്രന്റീസ് എന്ന് പറഞ്ഞ പോസ്റ്റുകളിലേക്കാണ് ഈസ്റ്റേൺ റെയിൽവേ ഇപ്പോൾ ട്രെയിനിങ്ങിന് വേണ്ടിയിട്ട് റിക്രൂട്ട്മെന്റ് നടത്തുന്നത്. നമുക്കിതിൻ്റെ ഡീറ്റെയിൽസ് എങ്ങനെ നോക്കാം. ഇപ്പോൾ കേന്ദ്ര സർക്കാരിന് കീഴിൽ ഇന്ത്യൻ റെയിൽവേക്ക് കീഴിലൊക്കെ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക് വേണ്ടിയിട്ട് പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷനുമായി Railway Recruitment Cell Eastern Railway അവരുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ ഒമ്പത് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തിനാല് റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ പ്രസിദ്ധീകരിച്ചു. ഇരുപത്തിനാല് ഒമ്പത് മുതലാണ് ഇത് ആക്റ്റീവ് ആയത്. അതുപോലെ അതായത് ഇന്ന് മുതലാണ് ആക്റ്റീവ് ആയിട്ടുള്ളത്. ഇരുപത്തിമൂന്ന് പത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്നതാണ്. അപ്പോൾ ഇതിലേക്ക് നമ്മൾ നോക്കുകയാണെങ്കിൽ ഇതിലേക്ക് ഫിറ്റർ, അതുപോലെ welder, motor vehicle mechanic, diesel mechanic, machinist, carpenter, painter, lineman, അതുപോലെ wireman, refrigeration and A C mechanic, electrician mechanic അങ്ങനെ തുടങ്ങിയ നിരവധി മേഖലയിൽ പത്താം ക്ലാസ് പ്ലസ് അതിനോട് കൂടി I T യോഗ്യതയുള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന പോസ്റ്റുകളാണ് നിലവിലുള്ളത്. അപ്പോൾ അതുപോലെ തന്നെ ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ താല്പര്യമുള്ള ആളുകൾക്ക് ജസ്റ്റ് നിങ്ങൾക്ക് എക്സാം ഒന്നും ഉണ്ടായിരിക്കുന്നില്ല. ജസ്റ്റ് നിങ്ങളുടെ മാർക്കിൻ്റെ അടിസ്ഥാനത്തിൽ പത്താം ക്ലാസ്സിൻ്റെ അതുപോലെ അതിനോട് കൂടിയിട്ടുള്ള I T ഏത് ട്രേഡിലാണോ നിങ്ങൾ അപ്ലൈ ചെയ്യുന്നത് ആ ട്രേഡുമായി ബന്ധപ്പെട്ട I T ഉള്ളവർക്ക് അവരുടെ മാർക്കിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും നിയമനം ഉണ്ടായിരിക്കും. ഇതിലേക്ക് ആപ്ലിക്കേഷൻ ഫീസ് നൂറ് രൂപയാണ് ആപ്ലിക്കേഷൻ ഫീസ്. എന്നാൽ എസ് സി എസ് ടി അതുപോലെ തന്നെ P W D women candidates ഒന്നും ആപ്ലിക്കേഷൻ ഫീസ് അടയ്ക്കേണ്ടതില്ല. അവർക്ക് ജസ്റ്റ് അപ്ലൈ ചെയ്താൽ മാത്രം മതിയാവും. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ ഈ അവസരം ഉപയോഗപ്പെടുത്തുക. നിങ്ങൾ ഫ്രണ്ട്സുകളായിട്ടുള്ള ജോലികളൊക്കെ ആഗ്രഹിക്കുന്ന ആളുകളുണ്ടെങ്കിൽ അവർക്ക് നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യാം. നമുക്കേതായാലും അടുത്ത നോട്ടിഫിക്കേഷനുമായി കൊടുക്കണം. Thank you for watching. Have nice day.